ഫ്രണ്ട്ഷിപ്പ് കേട്ടോ. ആ പഴയ ഫ്രണ്ട്ഷിപ്പിലെ മെമ്പർ മരണതാ. ഇത്ര ആൾക്കാര്, ഇത്ര ആൾക്കാര് മനസ്സിലായാ? ഏഹ് ആ പഴയ ആ manjummalboys എന്ന് പറഞ്ഞ പടം എടുക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പിലൂടെ ഫ്രണ്ട്ഷിപ്പിലൂടെ ഞങ്ങൾ കാണിച്ചു തരാം. ഏഹ് ആ ഇപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഈ പറഞ്ഞ kodaikanal ലേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണു. മനസ്സിലല്ലേ? ആ ഒരു വൈബ് manjummalboys, ആ വൈബില്ലേ എന്താന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. മനസ്സിലായി? അതേ പടത്തിൽ ആ പടം എങ്ങനെ എടുത്തോ അതിൽ നിലവിൽ ഒരു കാര്യങ്ങളുണ്ട്, പറഞ്ഞുതരാം. നമ്മള് ഈ പറയുന്ന ആ ഗുണ കേവില് ഗുണ കേവില് വീഴുന്ന ഒരു രീതിയില്ലേ, ആ വീഴുന്ന സംഭവം മാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഞങ്ങളുടെ ക്ലബാണ്, പഴയ ഫ്രണ്ട്സ് ടീം ഞങ്ങളുടെ ക്ലബാണ്. അപ്പൊ നമുക്ക് ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പോവല്ലേ? ഓക്കെ ഓക്കെ. അപ്പോ ഞങ്ങള് ഞങ്ങളത്തെ kodaikanal ഇലെ ഫസ്റ്റ് ഞങ്ങള് Pine Valley Pine Valley Pine Valley എത്തിയിട്ടുണ്ട് ഞങ്ങള്. ഏഹ് പൈൻ വാലില് ഇതാ ഇവ ഇവനുണ്ട് ഇവനുണ്ട് പറഞ്ഞു ഇവനുണ്ട് ഇവനുണ്ട്.
ഞാനുണ്ട്, സതീഷ് ചേട്ടനുണ്ട്,
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ പൈൻ വാലി എത്തി, ഞങ്ങൾ തകർക്കാൻ പോണ്. അപ്പൊ പൈൻ വാലിയിലെ പോയിട്ടുള്ള ആ പഴയ ഫോട്ടോസ് ഞങ്ങള് രണ്ടായിരത്തി മൂന്നില് എടുത്ത ആ ഫോട്ടോസില്ലേ, ഇതൊക്കെ കാണിച്ച അതേപോലെ അതേ സെയിം ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്.
സതീഷ് ചേട്ടനുണ്ട്. താർക്കാണ്. ശരി, ഞങ്ങളെ ഞങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ചെക്കനുണ്ട്.
രണ്ടായിരത്തി മൂന്ന് manjummalboys ഇന്ന് തന്നെ ഇറങ്ങിയ പടമല്ലേ? ഏഹ് manjummalboys എന്താന്നുള്ളത് ഞങ്ങള് ഓൾഡ് ഫ്രണ്ട്സിനും കാണിച്ചു തരാം കേട്ടാ. ഓക്കെ വാ, പോവാ പോവല്ലെന്നാ.
ആ ഞങ്ങളെ
ഓക്കെ ഓക്കെ.
എന്താണ് ഇത്? എന്താണ്?
നല്ല കോട കോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അടിപൊളി, നല്ല ഇന്ന് നല്ല നല്ല തിരക്കുണ്ട്.
അങ്ങോട്ട് പോവാ.
പിന്നെ ഞങ്ങളിപ്പോ പൈൻ വാലി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പൈൻ വാലിക്ക് കടന്നില്ല. ഇതാ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്.
നാളെ കുഴിപ്പെട്ടത് കുഴി കുഴിപ്പെട്ടത് പോണു.
നമ്മൾ വേറൊന്നുമില്ല, ഇവിടെ ഒരു തേങ്ങയും കാണാനില്ല.
കുഴിപ്പെട്ടത് കുഴിപ്പെട്ടത്
പക്ഷെ വെറുതെ പത്ത് രൂപ കൊടുത്തിട്ട് കയറി പോവന്നെ. അവിടെ ഒന്നും കാണാനില്ല, വെറും വേസ്റ്റാണ്. പക്ഷെ ഒരു വൈബ് അല്ലേ തൈഷേ?
കുഴിപ്പെട്ട കുഴിപ്പെട്ട
ഇതാ ഇവൻ ഇവനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം കാണാൻ. പോടാ പോടാ പോടാ, പോയി കാണാ, പത്ത് രൂപ കാണാ, പോടാ അവിടുന്ന്.
കുഴി
ആർക്കും ഒക്കില്ല. അതിന്റെ മാറ്റർ അറിയണ്ടേ? ഇനി നോക്കണത് നമ്മളെ മാത്രമല്ല.
അങ്ങോട്ട് ചാടിയ കഴിഞ്ഞില്ലേ?
തേങ്ങ മൂട് ഒരു തേങ്ങയുമില്ല. ഇതാ ഇതാണ് കാണാനുള്ളത്. പത്ത് രൂപ കൊടുത്തിട്ട് പത്തിന്റെ പൈസ,
അഞ്ച് പൈസന്റെ ഇതില്ല, ഓവരമില്ല.
അഞ്ച് അഞ്ച് പൈസന്റെ ഉപകാരമില്ല. ഇതാ പത്ത് രൂപ മുടങ്ങി കൊടുത്തു അല്ലേ?
അഞ്ച് പൈസന്റെ ഓവരമില്ല.
ഏ ഇതാണ് കാണാനുള്ളത് കേട്ടാ. കണ്ടില്ലപ്പോ എന്താ കണ്ട്? ആൾക്കാരനെ കണ്ടു അല്ലേ?
അഞ്ച് പൈസന്റെ ഓവരമില്ല കേട്ടോ.
ഒരു തേങ്ങയുമില്ല. കുറേ ആൾക്കാരനെ കാണാം, അതല്ലാതെ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ പൈൻവാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈൻവാലി എത്തിയില്ല, ഇതന്നെ പൈൻവാലി തന്നെ, പക്ഷെ ആ മരങ്ങളെത്തിയില്ല. അവിടെ നിന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ സ്ഥലം ഇത്രയേ ഉള്ളൂ, ഇവിടെ ഒന്നുമില്ല. വെറുതെ കണ്ട് കുറേ ആൾക്കാർ വരുമ്പോൾ അതിൽ കൊടുക്കുക, കാണുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് വേറെ പ്രത്യേകത ഒന്നുമില്ല.